ഏത് സമയം പെണ്ണുങ്ങളുടെ പിന്നാലെ നടന്നിട്ട് വീഡിയോ ചെയ്യുന്ന ഒരുത്തനുണ്ടല്ലോ, എന്താ പറയാ, എനിക്ക് അതിൽ തെറിയ വരുന്നത്.
വായയിൽ തെറി വരുന്നുണ്ടെങ്കിൽ നീ അങ്ങ് പറഞ്ഞു തീർക്കുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ഏത് സമയവും നിന്റെ പിന്നാലെ നടന്ന് വീഡിയോ ചെയ്യുന്ന ആ ആൾ ഞാനല്ലേ? ഇത് ഞാൻ ഇതുവരെ കണ്ടില്ല എന്നതാണ് ഇതിനു മുമ്പേ ഈ വീഡിയോ പുറത്തു വരാതിരിക്കാനുള്ള കാരണം. ഇപ്പോൾ ഈ വീഡിയോ എത്തിച്ചു തന്ന ഒരു ഉമ്മയും ഉപ്പയും നേരെ സംരക്ഷിച്ച് വളർത്താത്ത ഒരു പെൺകുട്ടിയുമുണ്ട്. അവൾക്ക് എൻ്റെ പ്രൊഫൈൽ ഫോട്ടോ വെച്ച് റീച്ച് ഉണ്ടാക്കണമത്രേ. എന്നിട്ട് നിനക്ക് വൈറലാകാനാണോ? നിനക്ക് വിറയൽ വരും. ആദ്യം എല്ലാവരും തിരിഞ്ഞത് ഷാജിദ ഷാജിയുടെ നേരെയായിരുന്നു. അങ്ങനെ ഏകദേശം ഷാജിദ ഷാജിയെ പൂട്ടിക്കെട്ടിയപ്പോൾ പിന്നെ അവർക്ക് റീച്ചുണ്ടാക്കാൻ മറ്റു മാർഗങ്ങൾ തേടിയിറങ്ങി. അപ്പോഴാണ് സ്വന്തം കഷ്ടതയിൽ 3 മക്കളുമായി അധ്വാനിച്ച് ജീവിക്കുന്ന നജില എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയുടെ നേർക്ക് ഇവരെല്ലാവരും കൂടെ തിരിഞ്ഞത്. എന്നിട്ടതാ അവർ അനാവശ്യമായി പല കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുന്നു. ജീവിതം പലതരത്തിലാണ് പലർക്ക് പരീക്ഷണങ്ങൾ നൽകുന്നത്. അതുപോലെ ഇവരുടെ ജീവിതത്തിലും പലതരത്തിലുള്ള പല ബുദ്ധിമുട്ടുകൾ ഇവർ നേരിട്ടു. വിവാഹങ്ങൾ ഒന്നിലേറെ കഴിച്ചു, അതിൽ കുഞ്ഞുങ്ങളുമുണ്ടായി. എന്നിട്ട് നിയമപരമായി തന്നെ അതെല്ലാം വേർപെടുത്തി ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങി. അതിൽ അല്പം റീച്ച് വന്നപ്പോൾ എന്നിട്ട് അവരതാ പലതരത്തിലുള്ള കുത്തുവാക്കുകൾ നിരന്തരം പറഞ്ഞ് ഒരു പെൺകുട്ടിയെ മാനസികപരമായി തളർത്താൻ ശ്രമിക്കുന്നു. ഇതുപോലെ തന്നെയാണ് ഷാജിദ ഷാജിയോടും ഇവർ ചെയ്തത്. പക്ഷേ അവിടെയൊന്നും ഷാജിദ ഷാജിയെ ഒറ്റപ്പെടുത്തുകയോ കുറ്റപ്പെടുത്തുകയോ ഞാൻ ചെയ്തിട്ടില്ല. ഷാജിദ ഷാജിയുടെ പക്കൽ ന്യായമുണ്ടെന്നറിഞ്ഞ ഒരു ഭാഗത്ത് ഞാൻ ഷാജിദ ഷാജിയുടെ കൂടെ തന്നെ നിന്നു. അതിപ്പോൾ എനിക്ക് തന്നെ വലിയ വിനയായി ഷാജിദ ഷാജി തന്നെ വോയിസുകൾ നൽകുന്നു. എന്നാൽ കണ്ടു മനസ്സിലാക്കിയവർക്ക് എന്നെ കുറ്റപ്പെടുത്തുവാൻ യാതൊരു പഴുതും ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടില്ല. ഈയിടക്ക് സ്വയം തന്നെ താൻ ഉരുക്കു വനിതയാണെന്ന് പറയുന്ന ചില ആളുകളുമുണ്ട്. ഇവരുടെയെല്ലാം നീച സ്വഭാവം എൻ്റെ കയ്യിൽ വ്യക്തമായി അതിനുള്ള തെളിവ് ലഭിച്ചിട്ടുമുണ്ട്. ഒന്ന് രണ്ട് യൂട്യൂബേഴ്സ് ചേർന്ന് നടത്തുന്ന ഈ അക്രമത്തിന് എങ്ങനെ തടയിടണം എന്നുള്ളതും വ്യക്തമായി എനിക്ക് അറിയാം. അത് ഞാൻ ചെയ്യുകയും ചെയ്യും. അപ്പോൾ നിങ്ങളൊന്നും വാ പൊളിച്ചിരിക്കരുത് എന്ന് മാത്രം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകാം നിങ്ങൾക്ക് എന്തും എന്ന് വിളിച്ച് പറയാനുള്ള ഇടമല്ല സോഷ്യൽ മീഡിയ എന്നുള്ളത്. ഇപ്പോൾ എല്ലാം കഴിഞ്ഞ് ഇവർ മസ്റൂറ ഫാത്തിമയുടെ ആദ്യ ഭർത്താവിനെ തിരഞ്ഞെത്തിയിരിക്കുകയാണ്. അദ്ദേഹം ഇവർക്ക് ചിലവിന് നൽകി എന്നുള്ളതാണ് ഇവർ നൽകുന്ന പുതിയ തെളിവ്. ലജ്ജയുണ്ടോ സ്ത്രീകളെ നിങ്ങൾക്ക്? നിങ്ങളെയൊന്നും നല്ല രീതിയിൽ പോറ്റി വളർത്താത്ത നിങ്ങളുടെ മാതാപിതാക്കളെ തന്നെയല്ലേ പറയേണ്ടത്? അല്ലെങ്കിൽ ഇത്തരം നീച വാക്കുകളെല്ലാം ഉരിയാടി മറ്റുള്ള പെൺകുട്ടികളുടെ ജീവിതം തുലക്കാൻ ശ്രമിക്കുന്ന നിങ്ങളെ തടയിടാത്ത നിങ്ങളുടെ ഭർത്താക്കന്മാരെ പൊതുവേദിയിൽ കൊണ്ടുവന്ന് അപമാനപ്പെടുത്തുകയല്ലേ വേണ്ടത്? എന്നാൽ ഇത്തരക്കാർ ചെയ്ത കാര്യങ്ങളെക്കുറിച്ച് അവർ തന്നെ പറയുന്നത് വ്യക്തമായി അവരുടെ വീഡിയോയിൽ തന്നെ ഉണ്ട്. സ്വന്തം ഭർത്താവിനെ തന്നെ അസുഖത്തിലേക്ക് തള്ളിവിട്ടവരാണ് ഇവർ. തങ്ങളുടെ ജീവിതത്തിൽ താങ്ങും തണലുമായി നിൽക്കേണ്ടവൻ അസുഖമാണെന്നറിഞ്ഞിട്ടും അവരെ നേരാവണ്ണം ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ കഴിയാതെ അവരെ മൊഴി രോഗിയാക്കി മാറ്റിയവർ. അങ്ങനെ സ്വന്തം ജീവിതത്തിലെ കാര്യങ്ങൾ തന്നെ ശ്രദ്ധിക്കാതെ സ്വയം നശിച്ചു പോയവർ മറ്റുള്ളവരുടെ ജീവിതത്തിൽ കഴിഞ്ഞു പോയ കാര്യങ്ങൾ കുത്തിപ്പൊക്കി അവരുടെ ജീവിതത്തിൽ പല പ്രശ്നങ്ങളുണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഒരു ചാരിറ്റി ചെയ്ത് ഏതെങ്കിലും ഒരു കാലില്ലാതെയോ കൈയില്ലാതെയോ ജീവിക്കുന്നവർക്ക് ഒരു നേരത്തെ മരുന്നോ ഭക്ഷണമോ ലഭിക്കുവാനുള്ള ഒരു മാർഗത്തിലേക്ക് ആരെങ്കിലും ഇറങ്ങിച്ചെന്നാൽ അതിൻ്റെ പേരിലും കുത്തുവാക്കുകൾ പറഞ്ഞ് തട്ടിപ്പാണ് വെട്ടിപ്പാണെന്ന് പറഞ്ഞ് നിരന്തരം ദ്രോഹിക്കുന്നവർ. ഈയിടയ്ക്ക് ഇവർ വന്നത് മസ്റൂറ ഫാത്തിമയിലെ നജില തൻ്റെ ഭർത്താവിൽ നിന്നും കാശ് വാങ്ങുന്ന ഒരു ഫോട്ടോയുമായിട്ടാണ്. പക്ഷേ ആ കാശ് തൻ്റെ ഭർത്താവ് തൻ്റെ കുടുംബം നൽകിയ സ്ത്രീധനമാണെന്ന് മസ്റൂറ ഫാത്തിമയിലെ നജില വ്യക്തമായി തന്നെ തിരിച്ചു. ഇനിയും ഇവർ അടങ്ങില്ല. കാരണം സ്വന്തം ജീവിതത്തിൽ സ്വന്തം ഭർത്താക്കന്മാരെ തന്നെ രോഗിയാക്കി മാറ്റിയവർക്ക് മറ്റുള്ളവരുടെ ജീവിതത്തിലെ സുഖസന്തോഷങ്ങൾ കണ്ടു നിൽക്കാനാവില്ല എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാനമായ കാരണം. എന്നിട്ടവർ ഫേക്ക് അക്കൗണ്ടുകൾ ഉണ്ടാക്കി നിരന്തരമായി ഇവരെ ദ്രോഹിക്കുന്നു. എന്നിട്ട് ആ അക്കൗണ്ടുകൾ തങ്ങളുടേത് തന്നെയാണെന്ന് തെളിയിക്കത്തക്ക വിധത്തിലുള്ള തെളിവുകളും ഇവർ ഇവരുടെ സ്വന്തം ചാനലിലൂടെ തന്നെ നൽകുന്നു. അതിനെക്കുറിച്ച് ചോദിക്കുമ്പോൾ ആ ഫേക്ക് അക്കൗണ്ടുകളിൽ നിന്ന് നീചമായ വാക്കുകൾ എഴുതി വെച്ചവർ തങ്ങളുമായി ബന്ധമുള്ളവരാണെന്നും തുറന്നു പറയുന്നു. നിന്നെയെല്ലാം എന്ത് ചെയ്യണമെന്നുള്ളതറിയാം, അത് ചെയ്യുകയും ചെയ്യും. നീ കൂട്ടുപിടിച്ചവരുണ്ടല്ലോ, അവർക്കെല്ലാം അതിൻ്റെ ഭവിഷ്യത്ത് വൈകാതെ തന്നെ മനസ്സിലാക്കാനും പറ്റും. ഒരു പെൺകുട്ടി തൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞു പോയ കാര്യങ്ങൾ പൊതുസമൂഹത്തോട് പറയാതിരിക്കുമ്പോൾ ആ കാര്യങ്ങൾ കുത്തിപ്പൊക്കി പുറത്തു കൊണ്ടുവരാൻ ശ്രമിക്കുന്നവർ യാതൊരു തെറ്റും ചെയ്യാത്ത ഉരുക്കു വനിതകളാണത്രേ. അത് ഇവർ സ്വയം തന്നെ പറയുന്നു. ഇവിടെ പാവപ്പെട്ട സ്ത്രീകൾ അനുഭവിച്ചു വരുന്ന ഭർത്തൃപീഡനത്തിനെതിരെയായി ഞാൻ ചെയ്ത വീഡിയോയിൽ തന്നെ എനിക്ക് കേസ്, വക്കീൽ നോട്ടീസുകളെല്ലാം വന്ന് അതിനെതിരെ ഞാൻ പ്രതികരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് അങ്ങനെയുള്ള കൊടുങ്കാറ്റിൽ ആന പാറിപ്പോയ കഥയ്ക്കിടയിലാണ് ഇവരുടെ അമ്മൂമ്മമാരുടെ കോണാൻ പാറിയ കഥയുമായി വന്നിരിക്കുന്നത്. ഇതൊന്നും ശ്രദ്ധിച്ചു നിൽക്കാൻ എനിക്ക് സമയമില്ലാതായിപ്പോയി. വൈറലാകാനും കാശുണ്ടാക്കാനും വേണ്ടിയാണോ നിങ്ങൾ ഇത്തരം പ്രവർത്തനം ചെയ്യുന്നത്? നിങ്ങൾക്ക് നല്ല റീച്ചും സബ്സ്ക്രൈബേഴ്സും പണവുമെല്ലാം ലഭിക്കട്ടെ. അതിന് നിങ്ങൾക്ക് ഞങ്ങളിൽ നിന്ന് എന്തെങ്കിലും സഹായം വേണമെങ്കിൽ പറഞ്ഞോളൂ, തീർച്ചയായും അത് ചെയ്തു തരാം. അതിനുവേണ്ടി നിരന്തരമായി ആരെങ്കിലും കുറ്റപ്പെടുത്തുന്നത് ശരിയായ രീതിയല്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അങ്ങനെ ഇവരുടെ ജീവിതത്തിലെ എന്തെങ്കിലും പാകപ്പിഴവുകൾ നമ്മൾ ചൂണ്ടിക്കാണിച്ചാൽ അതിന് നമ്മൾ ചോദിക്കാതെ തന്നെ ഇവർ തെളിവ് നൽകാൻ നടക്കുന്നു. എന്നിട്ട് സ്വയം തന്നെ നാറുന്നു. പിന്നെ മറ്റൊരു ബുദ്ധിയില്ലാത്ത താത്തയുണ്ട്. അവരുടെ ഉമ്മയെ ഞാൻ എന്തൊക്കെയോ പറഞ്ഞത്രേ. ഞാനൊരവസ്ഥയിൽ പറഞ്ഞ വോയിസും എൻ്റെ മൊബൈൽ നമ്പറുമെല്ലാം അവരുടെ സ്വന്തം ചാനലിൽ തന്നെ കൊണ്ടുവന്ന് തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിച്ചുകൊണ്ട് നിരന്തരമായി എനിക്കെതിരെ അവർ വീഡിയോ ചെയ്തുകൊണ്ടേയിരിക്കുന്നു. എന്നിട്ട് ഞാൻ എൻ്റെ സ്വന്തം ഉമ്മയെ തന്നെ വ്യഭിചരിച്ചു എന്നും അവർ പറയുന്നു. എൻ്റെ ഭാര്യ കാമുകന്മാരെ കൂടെ ഒളിച്ചോടിപ്പോയി എന്നും എൻ്റെ ഉമ്മ അശ്ലീല പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന ആളാണെന്നൊക്കെ ഇവർ അന്യായമായി പ്രചരിപ്പിക്കുന്നു. ഇങ്ങനെയാണ് ഒന്ന് രണ്ട് സ്ത്രീകളുടെ പ്രവർത്തനം. നിങ്ങൾക്കെല്ലാം തക്കതായ പ്രതിഫലം ലഭിക്കുവാനുള്ള സർവ്വ തെളിവും കയ്യിൽ കിട്ടിയിട്ടും അതിനെതിരെ പ്രവർത്തിക്കാതിരിക്കുന്നത് നിങ്ങൾ വെറും സ്ത്രീകളാണെന്ന് വിചാരിച്ചതുകൊണ്ടാണ്. ഇനിയും ഇത്തരം പ്രവർത്തനം തുടർന്ന് വരികയാണെങ്കിൽ തീർച്ചയായും അതിനുള്ള ഭവിഷ്യത്ത് എന്താണെന്നുള്ളത് നിങ്ങളറിയും. അപ്പോൾ മോങ്ങിയിട്ട് കാര്യമുണ്ടാകില്ല. ഉരുക്കു വനിത എന്ന് പറയുന്നത് മെഴുകുതിരി ഉരുകുന്നത് കൊണ്ടാണെന്നുള്ളത് അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കും. നിങ്ങൾ എത്ര തന്നെ എന്നെ ക്രൂശിച്ചാലും എൻ്റെ പ്രവർത്തനങ്ങളിൽ നിന്ന് ഞാൻ വിട്ടുപോകില്ല എന്നാണ് നജില പറയുന്നത്. നിങ്ങൾ അങ്ങനെ തന്നെ ചെയ്യണം സഹോദരി. പട്ടികൾ കുരച്ചുകൊണ്ടേയിരിക്കും, അതൊന്നും വകവെക്കേണ്ട കാര്യമില്ല.